തൊഴിലാളികൾക്ക് വേണ്ടി തൊഴിലാളികളാൽ ഭരിക്കപ്പെടുന്ന ഒരു പ്രസ്ഥാനം എന്ന് പറയുന്നത് അത് സത്യസന്ധമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോയത് കൊണ്ട് മാത്രമാണ് ഈ നൂറ് വർഷം പിന്നിടാൻ പോകുന്നത്.
വീടല്ല, മക്കളല്ല, എൻ്റെ സ്ഥാപനമാണ് എനിക്ക് ഏറ്റവും വലുത്. അവിടെ അങ്ങ് പോയി കഴിഞ്ഞാൽ അവിടുന്ന് പോയി ഒരു ഗ്ലാസ് കഞ്ഞി വെള്ളം കുടിച്ചാൽ തൃപ്തിയായി.
പുരോഗമന ചിന്താഗതിക്കാരായ ഒരു കൂട്ടം യുവാക്കൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ തുടങ്ങിയ കൂലിവേലക്കാരുടെ ഒരു സഹകരണ സ്ഥാപനമായിരുന്നു വടകര ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി. നവോത്ഥാന നായകനായിരുന്ന വാഗ്ഭടാനന്ദൻ്റെ നിർദ്ദേശപ്രകാരം പാവങ്ങൾക്ക് ജോലി കൊടുക്കുക എന്ന ഉദ്ദേശത്തോടെ തുടങ്ങിയ സ്ഥാപനം ഇന്ന് നൂറാം വാർഷികം ആഘോഷിക്കുകയാണ്. റോഡുകളുടെയും പാലങ്ങളുടെയും നിർമ്മാണങ്ങൾക്കപ്പുറം സൈബർ പാർക്കും I T ഹബ്ബും എന്തിന് സർവകലാശാല വരെ എത്തിയിരിക്കുന്നു ഊരാളുങ്കലിൻ്റെ സ്വപ്നം. ഇതിനു പിന്നിൽ ഇക്കാലം അത്രയും പ്രവർത്തിച്ച തൊഴിലാളികളുടെ വിയർപ്പിൻ്റെ കഥ പറയാനുണ്ട്. കാണാം ഊരാളുങ്കലിൻ്റെ വിജയഗാഥ. ജന്മിത്ത അടിച്ചമർത്തലുകൾക്കെതിരെയും ജോലി നിഷേധത്തിനെതിരെയും നിലകൊണ്ട നവോത്ഥാന സ്ഥാപനങ്ങൾക്കൊപ്പമായിരുന്നു എന്നും ഊരാളുങ്കലിൻ്റെ സ്ഥാനം. പാവപ്പെട്ടവർക്ക് ജോലി നൽകാൻ ആറണ പ്രാരംഭ ചെലവ് കണക്കാക്കി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ തുടങ്ങിയ സ്ഥാപനം ഇന്ന് നിർമ്മാണ മേഖലയും കടന്ന ഏതൊരു ബഹുരാഷ്ട്ര കമ്പനികളെയും വെല്ലുവിളിക്കാനാവുന്ന തരത്തിൽ വളർന്ന് പന്തലിച്ച പുതിയ കാലത്തിൻ്റെ നേർസാക്ഷ്യമായി മാറിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിമൂന്നിന് നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ അതിന് പിന്നിൽ മറഞ്ഞു നിൽക്കുന്നത് കേരള നവോത്ഥാന ചരിത്രത്തിൻ്റെ കഥ കൂടിയാണ്.
തൊഴിലാളികൾക്ക് വേണ്ടി തൊഴിലാളികളാൽ ഭരിക്കപ്പെടുന്ന ഒരു പ്രസ്ഥാനം എന്ന് പറയുന്നത് അത് സത്യസന്ധമായിട്ട് ഗുരുദേവൻ്റെ ആദർശങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് മുമ്പോട്ട് കൊണ്ടുപോയത് കൊണ്ട് മാത്രമാണ് ഈ നൂറ് വർഷം പിന്നിടാൻ പോകുന്നത്. അപ്പം അത് ഒരുപാട് തൊഴിലാളികൾ, ഇന്ന് ഏകദേശം പതിനെട്ടായിരം തൊഴിലാളികൾക്ക് അതിൻ്റെ ഗുണം കിട്ടി. അതിൻ്റെ പതിനെട്ടായിരം കുടുംബത്തിന്, അതിലുപരിയായിട്ട് ഒരു സമൂഹത്തിനൊരു ഒരു വലിയ സന്ദേശം തന്നെ കൊടുത്തു എന്ന്. കാരണം അഴിമതി ഇല്ലാതെയും ഇത്തരത്തിലുള്ള ഒരു ജനതയെ വലിയ പുതിയൊരു തൊഴിൽ സംസ്കാരമുണ്ടാക്കി, നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് ഒരു തൊഴിൽ സംസ്കാരമുണ്ടാക്കി നമുക്ക് എന്തും നേടാനാവും എന്നുള്ള രീതിയിൽ ഇന്നിപ്പം നമ്മൾ കേരളത്തിൽ വലിയ വലിയ മേജർ പ്രോജക്റ്റുകൾ, ചെറിയ പഞ്ചായത്തിൻ്റെ പ്രവൃത്തികൾ തൊട്ടിട്ട് എൻ എച്ച് ഐയുടെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സിക്സ് ലൈൻ പ്രോജക്റ്റ്, നാഷണൽ ഹൈവേൻ്റെ സിക്സ് ലൈൻ പ്രോജക്റ്റ് വരെ എടുക്കാൻ പറ്റുന്നൊരു, അതും മൾട്ടിനാഷണൽ കമ്പനിയായിട്ട് മത്സരിച്ചു കൊണ്ട് നമുക്കൊരു പ്രവൃത്തി കിട്ടിയെന്ന് പറയുമ്പോൾ അത് വളർന്നതിൻ്റെ വളർച്ച വലിയ അത്ഭുതം തന്നെയാണ്. അത് തൊഴിലാളികൾക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സമൂഹത്തിനും അല്ലെ രാജ്യത്തിൻ്റെ വികസനത്തിന് പോലും ഉതകുന്ന രീതിയിലുള്ള ഒരു വളർച്ചയായിട്ട് മാറി ഈ പ്രസ്ഥാനം. അത് വലിയ സന്തോഷം എല്ലാവർക്കും, തൊഴിലാളികൾക്കും നാട്ടുകാർക്കും എല്ലാം ഉണ്ടാകുന്ന ഒരവസരമാണ് ഈ നൂറാം വാർഷികം.
പതിനാല് പേരിൽ തുടങ്ങിയ സൊസൈറ്റി ഇന്ന് അത്താണിയാവുന്നത് പതിനെട്ടായിരം ജീവനക്കാർക്കും അവരുടെ കുടുംബത്തിനുമാണ്. ചെറിയ റോഡ് നിർമ്മാണം മുതൽ ദേശീയപാത വികസനവും സഹകരണ മേഖലയിലെ ആദ്യ I T പാർക്കും യു എൽ ടെക്നോളജീസും കടന്ന സഹകരണ സർവകലാശാലയിലേക്ക് വരെ എത്തിയിരിക്കുന്നു ഊരാളുങ്കലിൻ്റെ വിജയം. ഏറ്റെടുത്ത ജോലിയിലെ അങ്ങേയറ്റത്തെ ഉത്തരവാദിത്തം, തൊഴിലാളികളുടെ അർപ്പണബോധം. ഒരു സഹകരണ സ്ഥാപനം അങ്ങനെ കേരളത്തിൻ്റെ പ്രിയപ്പെട്ട തൊഴിലിടവും സ്വന്തം സ്ഥാപനവുമായി മാറി.
എല്ലാവർക്കും ഞാൻ പറഞ്ഞല്ലേ, അവരുടെ മക്കൾക്ക് പോലും ഇവിടെ ജോലി ലഭിക്കും, അല്ലെങ്കിൽ അവരുടെ ലൈഫ് സെക്യൂരിറ്റിയും ജോബ് സെക്യൂരിറ്റിയും ഇവിടെ ഉണ്ടെന്നുള്ളത് അവരുടെ മനസ്സിലുണ്ടാക്കിയെടുക്കുകയും അവരുടെ എല്ലാ ആവശ്യങ്ങൾക്കും ഇവിടെ പരിഗണന ഉണ്ട് എന്നുള്ള അവർക്ക് തോന്നലുണ്ട്. ഇത് എൻ്റെ ഓണർഷിപ്പിലാണ്, എൻ്റേതാണെന്നുള്ള ഓർമ്മപ്പെടുത്തലോട് ഒരു ടീമായിട്ട് വളർത്തുമ്പം ആ പ്രസ്ഥാനത്തോടു കൂടിയല്ല. അഭിപ്രായ വ്യത്യാസങ്ങൾ പലതും ഉണ്ടാകും. അഭിപ്രായ വ്യത്യാസങ്ങളില്ലെങ്കിൽ അത് ഒരിക്കലും ജനാധിപത്യമല്ലല്ലോ. അപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ പോലും അപ്പം ആ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം ഒരേ ചരടിൽ കൊണ്ടുവന്ന് ഏകോപിപ്പിച്ച് ഒരു ഭരണം കൊണ്ടുപോകുക എന്ന് പറയുമ്പോൾ ഒരു ടീമാണ്. അപ്പോൾ ആ ടീം എന്ന് പറയുമ്പോൾ എല്ലാവരും ഒരേപോലെ വർക്ക് ചെയ്ത് പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് ആ വിജയത്തിലേക്ക് എത്തുന്നത്.
സ്വന്തം തൊഴിലാളികൾ, അത്യാധുനിക ഉപകരണങ്ങൾ, അസംസ്കൃത വസ്തുക്കൾ, സാങ്കേതിക വൈദഗ്ധ്യം, ഇതാണ് ഇത്രയേറെ തൊഴിലാളികൾക്ക് തൊഴിൽ ലഭ്യമാക്കുന്നതിന് സൊസൈറ്റിയെ സഹായിക്കുന്നത്. ഒപ്പം തൊഴിലാളികളുടെ പരസ്പര സഹകരണവും മുതൽക്കൂട്ടാണ്. ഊരാളുങ്കലിനൊപ്പമുള്ള പതിനാല് വയസ്സ് മുതൽ തുടങ്ങിയ തൻ്റെ യാത്രയെക്കുറിച്ച് പറയുന്നു ദാമുവേട്ടൻ.
മെറ്റലടിക്കാൻ വേണ്ടിയിട്ട് സംഘത്തിൽ പോയി. അങ്ങനെ മെറ്റലടിച്ച് അങ്ങനെ വലുതായി വലുതായി അങ്ങനെ ഒരു പതി ഒരു പത്ത് പതിനെട്ട് വയസ്സെല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും കൂലിപ്പണി എന്ന് പറയുന്ന ജോലിയിലേക്ക് പോയി. അന്നത്തെ ദാരിദ്ര്യത്തിൻ്റെ പേരിൽ ഞാൻ ചുമടെടുക്കാൻ പോയിട്ടുണ്ട് സൊസൈറ്റിയിൽ. ക്വാറിയിൽ അടിച്ചിട്ടുണ്ടാകുന്ന മെറ്റൽ എടുത്ത് ഇവിടുന്നാണെങ്കിൽ ഒരു മുന്നൂറ് മീറ്ററോളം അകലെ റോഡിൻ്റെ സൈഡ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട് ചുമടെടുത്തിട്ട്. എനിക്ക് ആദ്യമായിട്ട് കിട്ടിയത് പിന്നെ രണ്ട് മുക്കാലാണ്. ഇപ്പം ഡയറക്ടർ ബോർഡിൽ നിന്ന് പിരിഞ്ഞിട്ട് അഞ്ച് കൊല്ലം കഴിഞ്ഞു. ഇപ്പം ഞാൻ വാങ്ങുന്നത് ആയിരത്തി എണ്ണൂറ്റെൺപത് ഉറുപ്പ്യ കൂലി വാങ്ങുന്നത്. പോയാൽ അത് കിട്ടും.
സഹകരണ മേഖലകൾ പലതും വലിയ തിരിച്ചടി നേരിടുന്ന കാലത്താണ് U L C C S നൂറാം വർഷത്തിലും വിജയക്കുതിപ്പ് തുടരുന്നത്. ഇത് ഒത്തൊരുമയുടെ കൂട്ടായ്മയുടെ കൂടെ വിജയമാണ്. അങ്ങനെ കേരളത്തിനൊപ്പം രാജ്യത്തിന് മാതൃകയാവുകയാണ് ഒരു സഹകരണ പ്രസ്ഥാനം.